തിരുവനന്തപുരം കണിയാർവിള സ്റ്റേഷനിലെ പോലീസുകാർക്കുള്ള ഗുണ്ടാബന്ധം ചൂണ്ടിക്കാട്ടി അവരെ കൂട്ടമായി സ്ഥലം മാറ്റുന്നു. അവിടേക്ക് പുതുതായി നിയമിതനാവുകയാണ് SI നോബിളും സർക്കിൾ ഇൻസ്പെക്ടർ കുര്യനും. ഇതിനിടയിൽ സ്ഥലം മാറ്റം കിട്ടിയ civil police officer Ambili Raju ഇതുവരെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. ആ പോലീസുകാരന്റെ മിസ്സിംഗിൽ തുടങ്ങിയ കേസ് പിന്നീട് ദുരൂഹമായ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. 2023 ജൂൺ 23-ന് പുറത്തിറങ്ങിയ Malayalam ത്തിലെ ആദ്യ ക്രൈം വെബ് സീരീസ് ആയിരുന്നു കേരള ക്രൈം ഫയൽസ് ഷിജു പാറയിൽ വീട് നീണ്ടകര. ആഷിഖ് അയ്മർ രചന നിർവഹിച്ച് അഹമ്മദ് കബീർ സംവിധാനം ചെയ്ത ഈ സീരീസിന് വലിയ ജനപ്രീതിയാണ് ലഭിച്ചത്. Malayalam ത്തിലെ മികച്ച ത്രില്ലറായി മാറിയ ഈ സീരീസിന്റെ രണ്ടാം ഭാഗത്തിനുള്ള കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ. 2025 ജൂൺ 20-ന് സീരീസിന്റെ രണ്ടാം ഭാഗമായ Kerala Crime Files Season 2 The Search for CPO Ambili Raju Jio ഹോട്ട്സ്റ്റാറിലൂടെ പുറത്തിറങ്ങി. ആദ്യ സീസണിൽ 2011-ൽ എറണാകുളത്തെ ലോഡ്ജിൽ നടന്ന ഒരു കൊലപാതകവും അതിന്റെ അന്വേഷണവുമായിരുന്നു കഥ. എന്നാൽ രണ്ടാം ഭാഗത്തിൽ കാണാതായ അമ്പിളി രാജുവിന് പിന്നാലെയാണ് കഥ പോകുന്നത്. ആദ്യ സീസണിനൊപ്പമോ ഒരുപടി മുകളിലോ വെക്കാവുന്ന ഒന്നാണ് രണ്ടാമത്തെ സീസൺ. 25 മുതൽ 45 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള 6 എപ്പിസോഡുകളാണ് ഈ സീരീസിനുള്ളത്. അതിൽ ഓരോ എപ്പിസോഡുകളും നമ്മളെ സ്ക്രീനിന് മുന്നിൽ പിടിച്ചിരുത്തുന്നതാണ്. ഒറ്റയിരുപ്പിന് കണ്ടു തീർക്കാവുന്ന രീതിയിൽ വലിച്ചു നീട്ടാതെ ചെയ്തു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. ആദ്യ സീസണിൽ ഉണ്ടായിരുന്ന അജു വർഗീസും ലാലുമൊക്കെ ഈ സീസണിലും ഉണ്ടെങ്കിലും അർജുൻ രാധാകൃഷ്ണൻ ചെയ്ത നോബിൾ എന്ന കഥാപാത്രത്തിന് തന്നെയാണ് ഇവിടെ പ്രാധാന്യം. സാധാരണ കണ്ടുവരുന്ന ക്രൈം ത്രില്ലറുകളിൽ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരന്റെ പേഴ്സണൽ ലൈഫിലേക്കും കഥ നീണ്ടുപോകുന്നത് കാണാറുണ്ട്. ഇവിടെ കേസ് അന്വേഷിക്കുന്ന നോബിളിന്റെ ഫാമിലിയും വീടുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും കൂടുതലായി അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കഥ പോകുന്നില്ല. അയാളുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് കാണിക്കുന്ന ഭാഗമാവട്ടെ അനാവശ്യമായെന്ന് പറയാനുമാകില്ല. എന്തിനേറെ പറയുന്നു, സീരീസിൽ ഒരു സീൻ പോലും അനാവശ്യമായി തോന്നിയേയില്ല. ആദ്യ സീസണിലെ ആളുകൾ ചിലർ ഇവിടെ വരുന്നുണ്ടെങ്കിൽ പോലും ആ സീസൺ കാണാത്ത ആളുകൾക്ക് രണ്ടാം സീസൺ കാണാവുന്നതാണ്. ആദ്യ സീസണുമായി യാതൊരു ബന്ധവും ഈ സീസണിലില്ല. കിഷ്കിന്ധകാണ്ഡത്തിന് ശേഷം ബാഹുൽ രമേശിന്റെ എഴുത്ത് വീണ്ടും നമ്മളെ ഞെട്ടിക്കുകയാണ്. ഒട്ടും സ്പൂൺ ഫീഡിംഗ് ഇല്ലാതെ വളരെ സട്ടിലായി ഗംഭീരമായിട്ടാണ് അയാൾ കഥ കൊണ്ടുപോകുന്നത്. ഒന്നാം ഭാഗത്തിൽ 2011-ൽ നടന്ന കാര്യമാണ് പറയുന്നതെങ്കിൽ ഇവിടെ 2024-ൽ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ഭാഗത്തിൽ വന്ന ആളുകൾക്ക് ഇവിടെ കുറച്ചുകൂടെ പക്വത വന്നതായി കാണാം. അജു വർഗീസിന്റെ മനോജ് എന്ന കഥാപാത്രത്തിനും ലാലിന്റെ കുര്യനും നവാസ് വള്ളിക്കുന്ന് അവതരിപ്പിച്ച CPO സുനിലിനും ഇത്രയും വർഷങ്ങളുടെ സർവീസ് കാരണം പെരുമാറ്റത്തിലും ശൈലിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ കൃത്യതയോടെ കാണാം. ഒരു തുടക്കക്കാരന്റെ ആവേശവും അയാളുടെ ശ്രദ്ധയും അർജുൻ രാധാകൃഷ്ണനിലും വ്യക്തമാണ്. പലപ്പോഴും അയാളുടെ തിയറിയിലൂടെയാണ് കഥ പോകുന്നത്. ചെറുതും വലുതുമായി വന്നുപോയ ഓരോ കഥാപാത്രങ്ങളും വളരെ നന്നായി തന്നെ അവരുടെ റോളുകൾ ചെയ്തു. ഈ സീരീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു അമ്പിളി രാജുവും അയ്യപ്പനും. പഞ്ചാബി ഹൗസിൽ ഉത്തമനും രമണനുമായി വന്ന് ഏറെ ചിരിപ്പിച്ച ഹരിശ്രീ അശോകൻ ഇന്ദ്രൻസ് കൂട്ടുകെട്ട് കേരള ക്രൈം ഫയൽസിൽ എത്തുമ്പോൾ വിസ്മയിപ്പിക്കുകയാണ്.
അമ്പിളിയായും അയ്യപ്പനായും അവരെ കാണുമ്പോൾ ഒരു നിമിഷം നമ്മളെ കുടുകുടെ ചിരിപ്പിച്ച ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ എന്നീ നടന്മാരെ നമ്മൾ മറക്കും. പകരം ആ കഥാപാത്രങ്ങളെ മാത്രമാണ് കാണുക. അത്രയും ഗംഭീരമായിട്ടാണ് ഇരുവരും സീരീസിൽ എത്തിയത്. അവർക്ക് പുറമെ രഞ്ജിത് ശേഖർ, സഞ്ജു, സുരേഷ് ബാബു, നവാസ് വള്ളിക്കുന്ന്, നൂറിൻ ഷെരീഫ്, ജിയോ ബേബി, ഷിബ്ല ഫറ, ബിലാസ് ചന്ദ്രഹാസൻ തുടങ്ങിയ മികച്ച താരനിര തന്നെയുണ്ട്. അവരെല്ലാം റോളുകൾ കൃത്യതയോടെ ചെയ്തിട്ടുമുണ്ട്. 6 എപ്പിസോഡുകൾക്കിടയിൽ പലപ്പോഴായും പല നായകളും കഥയിലേക്ക് കഥാപാത്രങ്ങളായി കടന്നു വരുന്നുണ്ട്. തെരുവുനായയ്ക്ക് പോലും ഈ കഥയിൽ വലിയ പങ്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിലെ ഓരോ നായകളും വളരെ നന്നായി അഭിനയിച്ചുവെന്നും പറയാം. ഈയിടെ ഇറങ്ങിയ ക്രൈം മിസ്റ്ററി ത്രില്ലറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിനോട് കിടപിടിക്കുന്നതാണ് കേരള ക്രൈം ഫയൽ സീരീസ്. ആദ്യ സീസൺ പോലെ തന്നെ അതിഗംഭീരമായി അഹമ്മദ് കബീർ ഈ സീസണും സംവിധാനം ചെയ്തിട്ടുണ്ട്. മികച്ച സിനിമാറ്റോഗ്രഫിയും ലൊക്കേഷനും ഈ സീസണിന്റെയും പ്രത്യേകത തന്നെയാണ്. ജിതിൻ സ്റ്റാനിസ്ലോസ് ആണ് കേരള ഫയൽസിന്റെ ഛായാഗ്രാഹകൻ. മഹേഷ് ഭുവനേന്ദിന്റെ എഡിറ്റിംഗും ഹിഷാമിന്റെ സംഗീതവും ഏറെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. Malayalam ത്തിൽ പൊതുവെ കാണുന്ന അന്വേഷണ കഥകളുടെ അവസാനത്തിൽ എന്താണ് ആ കേസിൽ സംഭവിച്ചതെന്ന് ഒരു ക്ലാസ്സിൽ എന്നതുപോലെ വിശദീകരിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ ഇവിടെ ക്ലീശ എൻഡിങ്ങിൽ നിന്നും മാറ്റിപ്പിടിച്ചാണ് അമ്പിളി രാജുവിന്റെ കേസ് ക്ലോസ് ചെയ്യുന്നത്. സ്പൂൺ ഫീഡിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിലർക്കെങ്കിലും കഥയിൽ കൺഫ്യൂഷൻ തോന്നിയേക്കാം. ഇവിടെ ബാഹുൽ രമേശ് ഓരോ എപ്പിസോഡുകളിലും കാണിച്ചിട്ടുള്ള സൂചനകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനോടും ഒരു പോലീസാകാനാണ് പറയുന്നത്. അവസാനത്തിലെ സസ്പെൻസ് റിവീൽ പാടെ മാറ്റി നിർത്തുകയാണ് ബാഹുൽ. ചുരുക്കത്തിൽ ആർക്കു മുന്നിലും മികച്ച ത്രില്ലർ സീരീസ് എന്ന് പറഞ്ഞ് മലയാളികൾക്ക് അഭിമാനത്തോടെ കേരള ക്രൈം ഫയൽസിനെ കൊണ്ടുവയ്ക്കാം.